നമസ്കാരം. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന വെളിച്ചെണ്ണയുടെ ഗുണങ്ങളെപ്പറ്റി ഒരുപക്ഷെ നമ്മൾ തന്നെയായിരിക്കും ഏറ്റവും കുറവ് അറിവുള്ളവർ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തെറ്റായിട്ടുള്ള ധാരണകൾ പേറുന്നവർ. വെളിച്ചെണ്ണ നമ്മളെ സംബന്ധിച്ച് തലയിൽ തേക്കാൻ കൊള്ളാവുന്ന എണ്ണയാണ്, പാചകം ചെയ്യാനും കൊള്ളാം. ഇതിനപ്പുറത്തേക്ക് നമ്മളെ സംബന്ധിച്ച് വെളിച്ചെണ്ണ ഒന്നുമല്ല. പിന്നെ നമ്മളിൽ പലർക്കും വെളിച്ചെണ്ണയെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകളുണ്ട്. ഈ തെറ്റിദ്ധാരണകൾ നമ്മുടെ തലയിലേക്ക് കുത്തിവെച്ചത് ചില മാഫിയകളാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വേണ്ടി വെളിച്ചെണ്ണ മോശമാണ്, അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും, മോശം കൊളസ്ട്രോൾ കൂടും, ഇങ്ങനെയൊക്കെയുള്ള ചില കള്ളപ്രചരണങ്ങൾ വെളിച്ചെണ്ണയെക്കുറിച്ച് വർഷാവർഷങ്ങളായിട്ട് പലരും നടത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ വായിച്ചിട്ട് പലരും വിശ്വസിക്കും, ഈ വെളിച്ചെണ്ണ അപകടകാരിയാണ്, ഞാനിത് ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഓണം വരാൻ പോവാണ്. നാളെ ഒരു പഠന റിപ്പോർട്ട് നമ്മുടെ മലയാള മനോരമയിലോ മാതൃഭൂമിയിലോ, കാര്യം ഇവരൊക്കെ ആര് കൊടുക്കുന്ന പഠന റിപ്പോർട്ടും പരസ്യപ്പെടുത്തും. അത് ശരിയോ തെറ്റോ ഒന്നും നോക്കുന്ന കാര്യമൊന്നുമില്ല. ജനങ്ങൾ വായിച്ചൊന്ന് പ്രകമ്പനം കൊള്ളണം. അതുപോലെ തന്നെ ഈ കൊടുക്കുന്ന വാർത്ത കൊടുക്കുന്ന ആൾക്കാർക്ക് എന്താണോ അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം അത് സാധിക്കുകയും വേണം. അതിന് അവർക്ക് പണം കിട്ടുകയും ചെയ്യും. അപ്പോൾ വാർത്ത വരികയാണ്, വെളിച്ചെണ്ണ കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാകുമെന്ന് പഠന റിപ്പോർട്ട്. ഈ പഠന റിപ്പോർട്ട് ആര് എവിടെ എങ്ങനെ ഉണ്ടാക്കി എന്തിനുണ്ടാക്കി ഇതൊന്നും നമ്മളറിയാറില്ല. നമ്മൾ ഈ ഒരു വാർത്ത വായിച്ചാൽ അപ്പോൾ തന്നെ നമ്മളങ്ങ് വിശ്വസിക്കും വെളിച്ചെണ്ണ ക്യാൻസർ ഉണ്ടാക്കും. എന്നാൽ നമ്മളൊരിക്കലും ആലോചിക്കില്ല, ഞാൻ എത്രയോ കാലമായിട്ട് വെളിച്ചെണ്ണ കഴിക്കുന്നു, നമ്മുടെ മുൻ തലമുറ അത് കഴിച്ചിരുന്നു. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മാത്രമാണ്. ആരെങ്കിലും അവരുടെ വ്യാപാര താല്പര്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന പഠന റിപ്പോർട്ടുകളൊന്നും വെച്ചല്ല, മറിച്ച് നമ്മൾ നമ്മുടെ ഓൺ എക്സ്പീരിയൻസിൽ നിന്നാണ് ഒരു സാധനം നല്ലതാണോ മോശമാണോ, ഒരു വ്യക്തി നല്ലയാളാണോ മോശമാളാണോ എന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണയുടെ അദ്ഭുത ഗുണങ്ങൾ പലതുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനിവിടെ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് മാർക്കറ്റിൽ കിട്ടുന്ന വെളിച്ചെണ്ണയല്ല. നിങ്ങൾ ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് തെങ്ങിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയി കടയിൽ ചെന്നിട്ട് ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങിക്കൊണ്ട് വന്ന് ഉപയോഗിച്ചാൽ അത് യഥാർത്ഥ വെളിച്ചെണ്ണയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾക്കും പറയാൻ പറ്റില്ല. കാരണം അത് ആരോ എവിടെയോ ഉണ്ടാക്കി പാക്ക് ചെയ്ത് നമുക്ക് തന്നതാണ്. അതിൽ വെളിച്ചെണ്ണയാണെന്ന് അവരവകാശപ്പെടുന്നു, വെളിച്ചെണ്ണയുടെ മണവുമുണ്ട്. പക്ഷേ അത് യഥാർത്ഥ വെളിച്ചെണ്ണയാണോ, അതിൽ മായം കലർന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാനിവിടെ പറയുന്ന വെളിച്ചെണ്ണ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന വെളിച്ചെണ്ണയായിരിക്കണം. മാത്രമല്ല, ആ വെളിച്ചെണ്ണ ഉണ്ടാക്കേണ്ടത് നമ്മുടെ നാട്ടിലെ നാടൻ തെങ്ങിലെ തേങ്ങ ഉപയോഗിച്ച് തന്നെ ആയിരിക്കണം. ഇങ്ങനെയൊക്കെ പറയുന്നതിന് ചില കാരണങ്ങളുണ്ട്. നാടൻ തെങ്ങിലെ തേങ്ങ തന്നെ ആയിരിക്കണം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ യഥാർത്ഥ തെങ്ങുകൾ എന്ന് പറയുന്നത് പഴയ കാലത്തുണ്ടായിരുന്ന നാടൻ തെങ്ങുകളാണ്.
എന്നാൽ ഇപ്പോൾ മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന തെങ്ങ്, അഞ്ചു കൊല്ലം കൊണ്ട് കായ്ക്കുന്ന തെങ്ങ് എന്നൊക്കെ പറഞ്ഞ് പുതിയ തരം തെങ്ങുകളൊക്കെ വികസിപ്പിച്ചിട്ടുണ്ട്. ഇവ അവയുമായിട്ട് എങ്ങനെ അന്തരപ്പെട്ടിരിക്കുന്നു എന്നറിയാൻ വേണ്ടി ബ്രോയിലർ കോഴി എങ്ങനെ നാടൻ കോഴിയുമായിട്ട് അന്തരപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കിയാൽ മതി. അത്രയ്ക്കുണ്ട് വ്യത്യാസം. അതുകൊണ്ട് നാടൻ തെങ്ങുകളിലെ തേങ്ങയാണ് ഏറ്റവും ഉത്തമമായ തേങ്ങ. ആ തേങ്ങ വിഷമടിച്ച് സംരക്ഷിച്ച് നിർത്തുന്ന തേങ്ങയല്ല. നാടൻ തെങ്ങ് വളർന്നു വരുന്നതിന് നിങ്ങൾക്കറിയാം, ഒരു നാടൻ തെങ്ങ് കായ്ക്കാൻ തുടങ്ങുന്നത് പത്ത് മുതൽ ഇരുപത് വർഷം കൊണ്ടാണ്. ഈ ദൈർഘ്യം, അതായത് കാലയളവെന്ന് പറയുന്നത് ആ തെങ്ങ് നിൽക്കുന്ന സ്ഥലത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. തെങ്ങ് നിൽക്കുന്നത് നല്ലപോലെ വെയിൽ കിട്ടുന്ന, വെള്ളം കിട്ടുന്ന, അതുപോലെ തന്നെ നല്ല വളമൊക്കെ ഉള്ള ഒരു മണ്ണിലാണെന്നുണ്ടെങ്കിൽ അത് വേഗം കായ്ക്കും. ചിലപ്പോൾ പത്തോ പന്ത്രണ്ടോ കൊല്ലം കൊണ്ട് അത് കായ്ച്ചു തുടങ്ങും. നേരെ മറിച്ച് ഒരുപാട് മരങ്ങളിടയിൽ നിൽക്കുന്ന തെങ്ങാണ്, വേണ്ടത്ര വെയിൽ കിട്ടുന്നില്ല, വളത്തിൻ്റെ ക്ഷാമമൊക്കെ ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ പതിനഞ്ചോ ഇരുപതോ വർഷം എടുക്കുന്നിരിക്കും. അങ്ങനെ കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീടത് എൺപതോ നൂറോ ചിലപ്പോൾ നൂറ്റി ഇരുപതോ നൂറ്റമ്പതോ വർഷങ്ങളോളം തേങ്ങ തന്നുകൊണ്ടേയിരിക്കും. ദീർഘകാലം ആയുസുള്ള തെങ്ങാണ്. നേരെ മറിച്ച് ഈ ബ്രോയിലർ തെങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുകളിലേക്ക് കിളിച്ചു വരുന്നത് തന്നെ, അതായത് അതിൻ്റെ ആ സ്റ്റെം ഉണ്ടായി തുടങ്ങിയാൽ തന്നെ അതിൽ തേങ്ങ ഉണ്ടായി തുടങ്ങും. ആ തേങ്ങയും തേങ്ങയാണ്. പക്ഷേ എങ്ങനെയാണ് ബ്രോയിലർ കോഴി നാടൻ കോഴിയിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്, അതേപോലെ ഈ തേങ്ങ നാടൻ തെങ്ങിൻ്റെ തേങ്ങയിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അത് കഴിച്ചാൽ കിട്ടുന്ന ഗുണം ഇത് കഴിച്ചാൽ ഒരിക്കലും കിട്ടില്ല. കാരണം ഇത് കുറേ ഏറെ ഉണ്ടാകണം, പെട്ടെന്നുണ്ടാകണം എന്ന എഞ്ചിനീയറിംഗിൽ അത്തരത്തിലുള്ള ഒരു ബയോടെക്നോളജി അപ്ലൈ ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള ഹൈബ്രിഡ് സാധനമാണ്. അത്തരം സാധനം കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കുന്ന ആൾക്ക് കിട്ടുന്ന ആരോഗ്യ ഗുണം അത്തരത്തിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇവിടെ പറയുന്ന വെളിച്ചെണ്ണ നമ്മുടെ നാട്ടിലെ നാടൻ തെങ്ങിൽ നിന്നും ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയാണ്. രണ്ട് തരത്തിൽ നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാം. ഒന്ന്, നമ്മൾ കൊപ്രയാട്ടി ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണ. നമുക്ക് വിശ്വസിച്ച് അത് യാതൊരു സംശയം കൂടാതെ ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ തന്നെ തേങ്ങ ഉണക്കി ആട്ടി എടുത്തു കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണ നമ്മൾ തന്നെ നമ്മുടെ സാന്നിധ്യത്തിൽ മില്ലിൽ കൊണ്ടുപോയി ആട്ടി എടുത്തു കഴിഞ്ഞാൽ ആ വെളിച്ചെണ്ണ നൂറ് ശതമാനം പ്യുവറാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. രണ്ടാമത് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന വിധം എന്ന് പറയുന്നത് തേങ്ങാപ്പാലിൽ നിന്നുമാണ്. തേങ്ങ ചിരകി അത് നന്നായിട്ട് ഞെക്കിപ്പിഴിഞ്ഞ് അതിൻ്റെ പാലെടുത്ത് നമ്മൾ തിളപ്പിച്ച് വറ്റിച്ച് ഏറ്റവും ഒടുവിൽ നമുക്ക് കിട്ടുന്ന വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണയെ നമ്മൾ മലയാളത്തിൽ വിളിക്കുന്നത് വെന്ത വെളിച്ചെണ്ണ, ഉരുക്ക് വെളിച്ചെണ്ണ എന്നൊക്കെയാണ്. ഇംഗ്ലീഷിൽ virgin coconut oil എന്ന് പറയും. ഈ virgin coconut ഓയിലിനെ mother of all the oils എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ഓയിലാണ് നമ്മൾ സാധാരണ കൊപ്ര ആട്ടിയെടുക്കുന്ന എണ്ണയേക്കാളും മികച്ചത്. ഈ വെളിച്ചെണ്ണയ്ക്ക് നിങ്ങൾ മണത്ത് നോക്കണം, നല്ല സുഗന്ധമായിരിക്കും. നമ്മൾ സാധാരണ മില്ലിലാട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയേക്കാളൊക്കെ നല്ല സുഗന്ധമായിരിക്കും ഈ എണ്ണയ്ക്ക്. കാരണം ആ തേങ്ങയുടെ പ്യുവർ എക്സ്ട്രാക്റ്റ് ആണ് ആ വെളിച്ചെണ്ണയിലുള്ളത്. അതിൽ യാതൊരു വിധമായിട്ടുള്ള കെമിക്കൽ ആക്ടിവിറ്റീസ് നടന്നിട്ടില്ല, യാതൊരു വിധമായിട്ടുള്ള രാസവസ്തുക്കളും അതിൽ കലർന്നിട്ടില്ല. അത് പൂർണ്ണമായും ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. ഇത്തരത്തിലുള്ള വെളിച്ചെണ്ണ നമ്മൾ ഉണ്ടാക്കിയിട്ട് ആ വെളിച്ചെണ്ണയിൽ നിന്നും ഒരു ടീസ്പൂൺ രാവിലെ ഒരു ടീസ്പൂൺ വൈകുന്നേരവും കഴിച്ചാൽ, അതായത് രണ്ട് ടീസ്പൂൺ ഒരു ദിവസം ആണുങ്ങൾക്കോ പെണ്ണുങ്ങൾക്കോ കുട്ടികൾക്കോ ആർക്കും കഴിക്കാം, കഴിച്ചാൽ ഇത് മൂലം നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടാകുന്നുണ്ട്. അമിതവണ്ണമുള്ള ആൾക്കാരുടെ വണ്ണം രണ്ടോ മൂന്നോ മാസങ്ങൾ കൊണ്ട് ഇങ്ങനെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗണ്യമായിട്ട് കുറയാൻ തുടങ്ങും എന്ന് പല പഠന റിപ്പോർട്ടുകളിൽ തെളിഞ്ഞിട്ടുള്ളതാണ്. രണ്ട്, ഇത് നമ്മളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കും. അതായത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ ഇത് ഉത്തേജിപ്പിക്കും. അൾഷൈമേഴ്സ് പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാനും വന്നവർക്ക് അത് കുറയാനും വെളിച്ചെണ്ണയുടെ ഈ ഉപയോഗം സഹായിക്കും. അൾഷൈമേഴ്സ് രോഗം വന്നു കഴിഞ്ഞാൽ ആ രോഗം മാറ്റാനല്ല ഞാനീ പറയുന്നത്, ആ രോഗം ലഘൂകരിക്കാനും അത് വരാതിരിക്കാനും വെളിച്ചെണ്ണയുടെ ഉപയോഗം സഹായിക്കുമെന്നാണ്. ആരെങ്കിലും ഇത് കേട്ടിട്ട് അൾഷൈമേഴ്സ് വന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ കുടിച്ചാൽ മതി മാറും എന്ന് തെറ്റിദ്ധരിക്കരുത്. വെളിച്ചെണ്ണയുടെ ഉപയോഗം കൊണ്ട് അൾഷൈമേഴ്സ് കുറയാനുള്ള സാധ്യത വളരെയേറെ ഉണ്ടെന്നുള്ളത് ഒഫീഷ്യലായിട്ടുള്ള ചില പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എന്നാൽ അത് തുടക്കത്തിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അൾഷൈമേഴ്സ് വരാതിരിക്കാനുള്ള സാധ്യത കൂടുമെന്നും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിന് ഇത് നല്ലതാണ്. അതേപോലെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വെളിച്ചെണ്ണ നല്ലതാണ്. പ്രോസ്റ്റേറ്റിനുണ്ടാകുന്ന വീക്കം കുറയാനും പ്രോസ്റ്റേറ്റ് വീക്കം ഉണ്ടാകാതിരിക്കാനും വെളിച്ചെണ്ണയുടെ ഉപയോഗം നല്ലതാണ്. നമ്മൾ വെളിച്ചെണ്ണ ഒരുപക്ഷെ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നുണ്ടാവും. അതായത് നമ്മൾ ആഹാരം പാചകം ചെയ്യാനും മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനും കറി ഉണ്ടാക്കാനും കടുവറുക്കാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ഗുണമല്ല നമ്മൾ ഈ വെളിച്ചെണ്ണ ഈ രീതിയിൽ ഉണ്ടാക്കി ആ വെളിച്ചെണ്ണ മാത്രമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നത്. നമ്മുടെ പഴയ കാലത്തെ നാട്ടുവൈദ്യന്മാരും ആയുർവേദത്തിലുമൊക്കെ ഈ വെളിച്ചെണ്ണ പലവിധ രോഗങ്ങൾക്ക് അവർ കൊടുത്തിരുന്നു. ഇത് നല്ല ഒരു ആൻറ്റി വൈറൽ മെഡിസിനാണ്. അതായത് ബാക്ടീരിയകളെയും വൈറസുകളെയും കൊല്ലാനായിട്ട് വളരെയധികമായിട്ട് ഗുണം ചെയ്യുന്ന ഒരു എണ്ണയാണിത്. നമ്മൾ ദേഹത്ത് പുരട്ടിക്കഴിഞ്ഞാൽ ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. പുറമേ നിന്നുള്ള ഏതെങ്കിലും ജേംസിൻ്റെയൊക്കെ അറ്റാക്സിനെ തടയാനായിട്ട് ഇത് വളരെ നല്ലതാണ്. വളരെ നല്ല ഒരു ബേബി ഓയിലാണ്. നമ്മുടെ അമ്മമാർ പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് പുരട്ടാനായിട്ട് വാങ്ങുന്നത് ജോൺസൺ ആൻഡ് ജോൺസൻ്റെ ഒക്കെ ബേബി ഓയിലാണ്. ആ സാധനം യഥാർത്ഥത്തിൽ എന്താണ്? അതൊരു പെട്രോളിയം ഉൽപ്പന്നമാണ്. മിനറൽ ഓയിൽ എന്ന് പറയുന്ന പെട്രോളിയം ഓയിലിൽ നിന്നും ഉണ്ടാകുന്ന സാധനമാണ്. ജോൺസൺ ആൻഡ് ജോൺസൻ്റെ ഒക്കെ ബേബി കെയർ പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ട് കുട്ടികൾക്ക് ക്യാൻസർ വരെ ഉണ്ടായതിൻ്റെ കേസുകൾ അമേരിക്കൻ കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത മൾട്ടിനാഷണൽ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് അവരുടെ ആരോഗ്യം നശിപ്പിക്കാതെ നമ്മൾ ഇത്തരത്തിലുള്ള എണ്ണ വീട്ടിലുണ്ടാക്കി ആ എണ്ണ കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ദേഹത്ത് തടവുകയും ഈ എണ്ണ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമായിട്ട് കൊടുത്താലും ശരി യാതൊരു പ്രശ്നവുമില്ലാത്തതാണ്. അങ്ങനെയുള്ള എണ്ണ ദേഹത്ത് പുരട്ടുമ്പോൾ അത് ഏതെങ്കിലുമൊക്കെ വിധത്തിൽ കുഞ്ഞുങ്ങളുടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് അവർക്ക് അപകടം ഉണ്ടാക്കുമെങ്കിൽ നിങ്ങൾ ഈ വെളിച്ചെണ്ണ അവരുടെ ദേഹത്ത് പുരട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ദേഹത്ത് പുരട്ടിക്കഴിഞ്ഞാൽ അത് ഉള്ളിലേക്ക് പോയാൽ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. അതേപോലെ തന്നെ നമ്മൾ മുഖത്ത് പല ക്രീമുകൾ തേക്കാറുണ്ട്, നമ്മുടെ ദേഹത്ത് ലോഷൻസ് പുരട്ടാറുണ്ട്. ഇങ്ങനെ പുരട്ടുന്ന ലോഷനുകളൊക്കെ നമ്മൾ കൈകൊണ്ടാണ് പുരട്ടുന്നത്. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ലോഷനുകളും ക്രീമും ഒക്കെ പുരട്ടിയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അബദ്ധവശാൽ കൈ നേരെ ചൊവ്വേ കഴുകാൻ മറന്നുപോയി കഴിഞ്ഞാൽ ഇതിലുള്ള കെമിക്കലുകൾ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലും.
നേരെ മറിച്ച് നിങ്ങൾ വെളിച്ചെണ്ണയാണ് മുഖത്ത് തേക്കുന്നതെങ്കിൽ, നിങ്ങൾ വെളിച്ചെണ്ണയാണ് കൈകാലുകളിൽ പറ്റുന്നതെങ്കിൽ, ദേഹത്ത് പറ്റുന്നതെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിൽ പോയാലും ശരി ആരോഗ്യത്തിന് ഗുണം മാത്രമേ ചെയ്യൂ, ഒരു ദോഷവും നിങ്ങൾക്കുണ്ടാവില്ല. അതേപോലെ തന്നെ ഇത് നല്ലൊരു മസാജ് ഓയിലാണ്. നമ്മുടെ ശരീരം മസാജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഓയിലാണ്, നല്ലൊരു സൺസ്ക്രീൻ ഓയിലാണ്. ഇങ്ങനെ വെളിച്ചെണ്ണയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. നമ്മുടെ തൊലിപ്പുറത്തെ ആരോഗ്യം മാത്രമല്ല, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ ആരോഗ്യവും വളരെ പെർഫെക്റ്റായിട്ട് സംരക്ഷിക്കാൻ വെളിച്ചെണ്ണയ്ക്ക് അത്ഭുതകരമായ കഴിവുകളുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ ആൾക്കാർ നിരവധി മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ നാടൻ തെങ്ങുകളും വെട്ടിക്കളയുന്നുണ്ട്. നമ്മളൊക്കെ തേങ്ങ കഴിച്ചത്, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ കരിക്കുകളും തേങ്ങയും ഒക്കെ കഴിച്ചത് നമ്മുടെ മുൻതലമുറ നട്ട തെങ്ങുകളിൽ നിന്നുമാണ്. നമ്മൾ ജനിച്ച ശേഷം നട്ടു വളർത്തിയ തെങ്ങിൽ നിന്നുമല്ല നമ്മൾ കഴിച്ചത്. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നൊരു കാര്യം, ഞാനൊരു തെങ്ങ് നട്ടു കഴിഞ്ഞാൽ എനിക്കതിൻ്റെ തേങ്ങ കിട്ടണമെന്നാണ്. ഞാനിപ്പോൾ ഒരു തെങ്ങ് നട്ട് അത് പത്ത് കൊല്ലം കഴിഞ്ഞ് കായ്ക്കും, ഇരുപത് കൊല്ലം കഴിഞ്ഞ് കായ്ക്കും, അപ്പോഴത്തേക്ക് ഞാൻ ചത്തുപോയി കഴിഞ്ഞാൽ എന്താ ഗുണം, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ഇത് സ്വാർത്ഥപരമായ ചിന്തയാണ്. നമ്മൾ നമ്മുടെ മുൻകാലത്ത് ജീവിച്ചിരുന്ന പലരോടും പല കാര്യങ്ങളും കടപ്പെട്ടിരിക്കുന്നത് പോലെ നമുക്കും ഒരു കടപ്പാടുണ്ട് വരാനിരിക്കുന്ന തലമുറയോട്. അപ്പം വരാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി നമ്മൾ നമ്മുടെ നാട്ടിലെ വൈവിധ്യമുള്ള മരങ്ങളൊക്കെ പരിരക്ഷിച്ച് നിർത്തണം. ഇന്ന് വീട് വയ്ക്കാനും മതിൽ കെട്ടാനും വേണ്ടി ഏത് മരമാണെന്ന് നോക്കാതെ വെട്ടിക്കളയുകയാണ്. ഞാൻ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് കണ്ടിട്ടുള്ള പല മരങ്ങളും ഇന്ന് കേരളത്തിൽ കണി കാണാൻ കൂടിയില്ല. കാരണം എല്ലാം വീട് വയ്ക്കാൻ വേണ്ടി വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന ആൾക്കാരെങ്കിലും നിങ്ങൾ ഒരു മരം വെട്ടാൻ പോകുമ്പോൾ ദയവായിട്ട് നോക്കണം, ആ മരം വെട്ടാതെ നിങ്ങൾക്കവിടെ പണി നടത്താൻ പറ്റുമോ, മരം വെട്ടാതെ പണി നടത്താൻ പറ്റുമോ നിങ്ങൾ നോക്കണം. കാരണം ഈ മരങ്ങൾ നമ്മളെ ഒരുപാട് തരത്തിൽ സഹായിക്കുന്നുണ്ട്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായതുപോലും അവിടെ മരങ്ങൾ വെട്ടി നശിപ്പിച്ചതുകൊണ്ടാണ്. കാരണം മരങ്ങളാണ് ഈ മണ്ണിനെ ബലമായിട്ട് പിടിച്ചു നിർത്തുന്നത്. ഈ മരങ്ങൾ വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ ആ വേരുകളുടെ ബലം നഷ്ടപ്പെടുകയും അത് ദ്രവിച്ചു പോവുകയും ചെയ്യും. കുറേ കാലം കഴിയുമ്പോൾ നല്ല ശക്തമായ മഴ ഉണ്ടാകുമ്പോൾ ഈ മണ്ണ് സുഖമായിട്ട് ഒലിച്ചിങ്ങ് പോരും. നേരെ മറിച്ച് അവിടെ മരം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മരങ്ങൾ ആ മണ്ണിനെ പരിരക്ഷിച്ച് അവിടെ നിർത്തും, അത് ഇളകി പോയില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ സമതലത്തിൽ ജീവിച്ചാലും ശരി, ഈ മരങ്ങൾ, ചുറ്റുവട്ടത്ത് നിൽക്കുന്ന മരങ്ങൾ നമ്മളെ ഒരുപാട് തരത്തിൽ സഹായിക്കുന്നുണ്ട്. നമുക്ക് നല്ല ശീതളമായിട്ടുള്ള കാലാവസ്ഥ തരുന്നു, അതുപോലെ ശുദ്ധവായു തരുന്നു, അതുകൂടാതെ നമ്മുടെ മണ്ണിനെ ബലമായിട്ട് പിടിച്ചു നിർത്തുന്നു. അതുകൂടാതെ കാലാവസ്ഥാ വ്യതിയാനം പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാതെ നോക്കുന്നത് മരങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ മരങ്ങൾ ആഹാരകാര്യത്തിനും തടിയുടെ ആവശ്യത്തിനും മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നായിട്ട് കാണാതെ അവയ്ക്ക് നമ്മുടെ നിലനിൽപ്പുമായിട്ട് വളരെ വലിയ ബന്ധമുണ്ടെന്ന് മനസ്സിലായിക്കൊണ്ട് മരങ്ങളെ പരിരക്ഷിക്കണം. നമ്മൾ ഏതെങ്കിലും കാരണവശാൽ ഒരു മരം വെട്ടിയേ പറ്റൂ എന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പാക്കണം അതേ ജനസിലുള്ള ഒന്ന് രണ്ട് മരങ്ങളെങ്കിലും പകരം അവിടെ വളർന്നു വരുന്നുണ്ട്. അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് തൈകൾ നമ്മൾ എവിടെയെങ്കിലും നട്ട് വളർത്തണം. വളരാൻ പറ്റുന്നിടത്ത് നട്ട് അതവിടെ ഉണ്ട് എന്ന് ഉറപ്പാക്കണം. അതേപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു മരമാണ് നാടൻ തെങ്ങുകൾ. നാടൻ തെങ്ങുകൾ ഇപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ മനോഭാവം വെച്ച്, അതായത് നമ്മൾ തെങ്ങ് നട്ടാൽ നമുക്ക് തേങ്ങ പറിച്ച് തിന്നണം എന്നുള്ള ചിന്ത വെച്ചുകൊണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന മന്ദബുദ്ധി തെങ്ങും അഞ്ച് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന മന്ദബുദ്ധി തെങ്ങും ഒക്കെ നമ്മൾ നട്ടു വളർത്തുകയാണ്. സർക്കാരും അതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാതെ നമ്മുടെ നാടൻ തെങ്ങുകൾ പരിരക്ഷിക്കണം.
ഒരു നാടൻ തെങ്ങ് നമുക്ക് വെട്ടേണ്ട ഒരു അനിവാര്യ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ രണ്ട് നാടൻ തൈത്തെങ്ങുകൾ നട്ട ശേഷം മാത്രമേ ഇത് വെട്ടാവൂ. കാരണം ഈ സാധനം നിലനിന്ന് പോകണം, ഇതിന് വംശനാശം വരാൻ പാടില്ല. ഇതുപോലെ നമ്മുടെ നാട്ടിൽ റെയറായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് മരങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു മരം വെട്ടാനായിട്ട് തീരുമാനിക്കുമ്പോൾ ആ മരം വെട്ടണോ വേണ്ടയോ എന്നുള്ളത് രണ്ട് വട്ടം തീരുമാനിക്കണം. നിർബന്ധമാണ്, മറ്റൊരു വഴിയുമില്ലെങ്കിൽ മാത്രമേ അത് വെട്ടാവൂ. കമ്പ് കോതി നിർത്തിയാൽ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒരു ചിന്ത കൂടി, ഈ വെളിച്ചെണ്ണയുടെ ഗുണങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത് തേങ്ങ ഉള്ളതുകൊണ്ടാണ്, നാടൻ തെങ്ങുകൾ ഉള്ളതുകൊണ്ടാണ്, അതില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് കിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ ഓരോ മരങ്ങൾക്കും ഇവിടെ ഓരോ റോളുണ്ട്. ആ മരങ്ങൾ നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നാടൻ തെങ്ങുകൾ അതുപോലെ തന്നെ നമ്മൾ പരിരക്ഷിച്ച് നിർത്തേണ്ട ഒരു വിഭാഗമാണ്. അക്കാര്യത്തിൽ മലയാളികൾക്ക് ശ്രദ്ധയുണ്ടാകണം. Thank you.